അമേരിക്ക ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്ന് യു എസ് പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രായേൽ ഇതിനോടകം Iran ഇൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് അമേരിക്കയുടെ ഈ നീക്കം. ആക്രമിക്കപ്പെട്ട പ്രധാന കേന്ദ്രങ്ങളാണ് നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുന്നത്. ഒന്ന്, ഫോർഡോ. ഇത് ഭൂമിക്കടിയിലുള്ള ഒരു സംരക്ഷിത കേന്ദ്രമാണ്. ഇവിടെ ആറ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. രണ്ടാമത് നതാൻസ്. Iran ഇലെ ഏറ്റവും വലിയ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമാണിത്. മൂന്ന്, ഇസ്ഫഹാനാണ്. ഇസ്ഫഹാനിലെ ആണവ കേന്ദ്രവും ആക്രമണത്തിന് ഇരയായി. ഈ ആക്രമണങ്ങളെ ട്രംപ് അതിമനോഹരമായ സൈനിക വിജയം എന്നാണ് വിശേഷിപ്പിച്ചത്. എല്ലാ യു എസ് വിമാനങ്ങളും Iran വ്യോമാതിർത്തിക്ക് പുറത്താണെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണത്തിന് ശേഷം Iran തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ മലിനീകരണത്തിന്റെ ഒരു സൂചനയും ഇല്ല എന്ന് അറിയിച്ചു. റേഡിയേഷൻ ഡിറ്റക്ടറുകൾ റേഡിയേഷൻ പുറന്തള്ളൽ രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ നീക്കം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് Iran ആരോപിച്ചു. ഇത് മേഖലയിലെ സംഘർഷം കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. ഇസ്രായേലും Iran ഉം തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്നതിനിടയിലാണ് അമേരിക്കയുടെ ഈ നേരിട്ടുള്ള ഇടപെടൽ. അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയത് പ്രധാനമായും വ്യോമാക്രമണമാണ്. ഈ ആക്രമണങ്ങളിൽ ഉപയോഗിച്ച ആയുധങ്ങളെയും വിമാനങ്ങളെയും നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുന്നു. പ്രധാന കേന്ദ്രമായ ഫോർഡോയിൽ ഒരു ബോംബ് വർഷം തന്നെ നടത്തിയെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ, പ്രത്യേകിച്ച് ഭൂമിക്കടിയിലുള്ളതും അതീവ സംരക്ഷിതവുമായ ഫോർഡോ ആണവ കേന്ദ്രം ആക്രമിക്കാൻ എം ഒ പി എന്നറിയപ്പെടുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഈ ഭാരമുള്ള ബോംബുകൾക്ക് ആഴത്തിൽ കുഴിച്ചിട്ടതും ഉറപ്പുള്ളതുമായ ബങ്കറുകളും തുരങ്കങ്ങളും തകർക്കാൻ കഴിയും. പതിമൂന്നായിരത്തി അറുന്നൂറ് കിലോഗ്രാം തൂക്കം വരുന്ന ഈ വലിയ ബോംബ് ഒരു ബി ടു ബോംബറിന് മാത്രമേ വഹിക്കാൻ കഴിയുകയുള്ളൂ. ഫോർഡോയിൽ ആറ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുവെന്നും റിപ്പോർട്ട് പറയുന്നു. രണ്ടാമത് ഉപയോഗിച്ചത് ബി ടു സ്റ്റെൽത്ത് ബോംബറുകളാണ്. ഈ ആക്രമണങ്ങൾക്ക് ബി ടു സ്പിരിറ്റ് സ്റ്റെൽത്ത് ബോംബറുകൾ ആണ് ഉപയോഗിച്ചത്. ഈ വിമാനങ്ങൾക്ക് ശത്രുവിന്റെ റഡാറുകളിൽ പെടാതെ ആഴത്തിൽ പറന്ന് കൃത്യമായ ആക്രമണം നടത്താൻ കഴിയും. മൂന്ന്, ടോമോഹോക്ക് മിസൈലുകൾ. ഫോർഡോ കൂടാതെ നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിൽ മുപ്പതോളം ടോമോഹോക്ക് ലാൻഡ് അറ്റാക്ക് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ചുരുക്കത്തിൽ അമേരിക്ക ഇറാനിൽ നടത്തിയത് പ്രധാനമായും വ്യോമാക്രമണവും ബോംബ് വർഷവുമാണ്. പ്രത്യേകിച്ചും ഭൂഗർഭ കേന്ദ്രങ്ങൾ തകർക്കാൻ രൂപകൽപ്പന ചെയ്ത അതിശക്തമായ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചത് ഈ ആക്രമണത്തിന്റെ പ്രധാന സവിശേഷതയാണ്. ഈ യുദ്ധം ഇനി ഏതെല്ലാം മേഖലകളിലേക്ക് മാറുമെന്നോ ഏതെല്ലാം തരത്തിലേക്ക് മാറുമെന്നോ ഇപ്പോൾ നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. ഏതായാലും ഈ യുദ്ധം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ലോകത്തെ എത്തിക്കാതിരിക്കട്ടെ.